ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. sreemannarayaneeyamm തൊണ്ണൂറ്റി ഒന്നാം ദശകം ഭക്തിമഹത്വം ശ്ലോകം പത്ത്. ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവർയാ ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിതകഥാദ്യുദ്ഭവദ്ഭക്തിഭൂമാ മായാമേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാ ഹേ തസ്യായം പൂർവരംഗഃ പവനപുരപതേ നാശയാശേഷരോഗാൻ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം. സാരാംശം: ജീവജാലങ്ങളുടെ നാനാ ദുഃഖങ്ങൾ കണ്ടിട്ട് മതിയായ വിവേകമുദിച്ചവനായി ഉത്തമാചാര്യനിൽ നിന്ന് ഭഗവത് സ്വരൂപം ഗ്രഹിച്ച് അങ്ങയുടെ ഗുണങ്ങളിലും പ്രവൃത്തികളിലും കഥകളിലും ഭക്തി വർദ്ധിച്ചവനായി ഈ മായയെ മറികടന്ന് സച്ചിദാനന്ദ സ്വരൂപമായ അങ്ങയുടെ തൃപ്പാദത്തിൽ സന്തുഷ്ടി നേടിക്കൊള്ളാം. ഈ ഭക്തി പ്രാർത്ഥന അതിനുള്ള നാന്ദിയത്രേ. ഹേ ഗുരുവായൂരപ്പ, എൻ്റെ എല്ലാ രോഗങ്ങളെയും അകറ്റിയാലും. എല്ലാവർക്കും shubhadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.